അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വളരെ മഹത്വമേറിയ ഒരു രാത്രിയാണ് ലൈലത്തുൽ ബറാഅ, barath rathri. പല പേരുകളും ഈ ബറാഅത്തിൻ്റെ രാത്രിക്കുണ്ട്. ലൈലത്തുൽ ബറാഅ എന്ന് പറയുന്നത് പലരെയും നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നത് കൊണ്ടാണ്. അള്ളാഹു പലരെയും നരകത്തിൽ നിന്ന് മോചിപ്പിക്കും ഈ ഒരു രാത്രിയിൽ. അതുപോലെ തന്നെ ലൈലത്തുൽ ഇസ്തിഗ്ഫാർ, നമ്മൾ ഒരുപാട് അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ഇസ്തിഗ്ഫാർ പറയുന്ന, പൊറുക്കലിനെ ചോദിക്കുന്ന ഒരു രാത്രിയും കൂടിയാണ്. അതുപോലെ തന്നെ ലൈലത്തുൽ ഇജാബ, ലൈലത്തുൽ ഇജാബ എന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്രാർത്ഥന അള്ളാഹുവിനോട് നടത്തി കഴിഞ്ഞാൽ അള്ളാഹു അതിനേക്ക് തീർച്ചയായും മറുപടി നൽകുമെന്ന് പറയപ്പെടുന്ന ഒരു രാത്രിയാണ്. അതുപോലെ ലൈലത്തുൽ ഖിസ്മ, ഒരു മനുഷ്യന് എത്രയാണ് ആയുസ്, എത്രയാണ് റിസ്ക്, എന്താണ് അവൻ്റെ ജീവിതത്തിൻ്റെ ഉടനീളം എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതിനെല്ലാം തക്സീം ചെയ്ത് കൊടുക്കുന്ന, ഖിസ്മ ഓഹരി വെച്ച് കൊടുക്കുന്ന ഒരു രാത്രിയും കൂടിയാണ്. അതുപോലെ തന്നെ ലൈലത്തുൽ ഗുഫ്റാൻ, അള്ളാഹു താല ഒരുപാട് ദോഷങ്ങളെ വിട്ടു പൊറുക്കുന്ന, ലൈലത്തുൽ ഐത്ഖ് മിനൻ നീറാൻ, നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന, അങ്ങനെ പല പേരുകളെയും ഈ ഒരു രാത്രിയിലേക്ക് പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ പല സംഭവങ്ങളും നടന്നത് ഈ ഒരു ഷഅബാനിന്റെ പുണ്യമാക്കപ്പെട്ട ഈ ഒരു മാസത്തിൽ തന്നെ. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ ദിവസവും ആകാശത്തിലേക്ക് തല ഉയർത്തിക്കൊണ്ട് ആഗ്രഹിച്ചൊരു പ്രാർത്ഥിക്കുകയായിരുന്നു. അതായത് കഅബയെ ഒന്ന് കിബ്ലയായി കിട്ടണമെന്ന് പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ഷഅബാൻ മാസത്തിലാണ് മസ്ജിദുൽ അഖ്സയിലേക്ക് മുന്നിട്ട് നിസ്കരിച്ചു കൊണ്ടിരുന്ന ആ ഒരു സംഭവത്തിനെ തഹ്വീലുൽ ഖിബ്ല, ഖിബ്ലയെ തെറ്റിച്ച് നേരെ അത് കഅബയിലേക്കായി മാറ്റിയ തെറ്റിക്കപ്പെട്ട ഒരു മാസം കൂടിയാണ് പരിശുദ്ധമാക്കപ്പെട്ട ഷഅബാൻ മാസം. അതുപോലെ തന്നെ പല ശ്രേഷ്ഠതകളും പറയുന്നുണ്ട്. നമുക്കറിയാം റജബ് ഷഹറുള്ള, റജബ് എന്നുള്ളത് അള്ളാഹുവിൻ്റെ മാസമാണ്. അതുപോലെ തന്നെ ഷഅബാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു ഷഅബാനു ഷഹ്രി, ഷഅബാൻ എന്നുള്ളത് എൻ്റെ മാസമാണ്. അതുപോലെ തന്നെ റമളാൻ ഷഹർ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിൻ്റെ മാസമാണ് റമളാൻ എന്നുള്ളത്. അങ്ങനെ ഷഅബാൻ എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാസമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെയുള്ള ഒരു കാരണം പറയുന്നത്, അള്ളാഹു പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ പറയുന്നു, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. നിശ്ചയമായിട്ടും അള്ളാഹു അള്ളാഹുവിന്റെ മലായിക്കത്തുകളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളും പറയുക എന്നുള്ള ആ സ്വലാത്തിന്റെ മഹത്വം പറഞ്ഞ ആ ഒരു ആയത്ത് ഇറക്കപ്പെട്ട മാസം കൂടിയാണ് ഈ ശഅബാൻ മാസം. അതുകൊണ്ട് തന്നെ ഈ മാസം പലതും നമ്മൾക്ക് ചെയ്യാനുണ്ട്. 3 യാസീന് നമുക്കറിയാം, നാം പതിവോളം ചെയ്തു വരുന്നതാണ്. 3 യാസീനും അതുപോലെ തന്നെ ദുഖാൻ സൂറത്തും തുടങ്ങിയ സൂറത്തുകളും ആയത്തുകളുമൊക്കെ ഓതി ദിക്റുകളൊക്കെ പറഞ്ഞ് നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ട ഒരു രാത്രിയും കൂടിയാണ്. അതുപോലെ തന്നെ നിസ്കരിച്ചതിന് ശേഷം ഒരുപാട് ദുആകൾ നടത്തണം, നമ്മുടെ റിസ്ക്കിന് വേണ്ടിയും ആക്കിബത്ത് നന്നാകാനും അതുപോലെ തന്നെ മരിച്ചവർക്ക് വേണ്ടിയും റിസ്ക്കിൽ വിശാലത കിട്ടാൻ വേണ്ടിയും ആയുസ്സിൽ വിശാലത കിട്ടാൻ വേണ്ടിയും ഇങ്ങനെ പല സബബുകളെയും വെച്ച് നാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. ഇത് ലൈലത്തുൽ ഇജാബ ആയത് കൊണ്ട് തന്നെ അള്ളാഹു നമ്മുടെ ദുആക്ക് ഉത്തരം നൽകുന്നത് കൊണ്ട് തന്നെ നമ്മൾക്ക് അള്ളാഹുവിനോട് ധാരാളമായി പ്രാർത്ഥിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരാൾ വന്ന് ചോദിക്കുകയാണ്, അയ്യോ സോമിൻ അഫ്ളൽ ബഅദ റമദാൻ, റമദാൻ കഴിഞ്ഞാൽ പിന്നെ ഏതാണ് നബിയെ ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട നോമ്പ് എന്ന് ചോദിക്കപ്പെടുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ശഅബാനിന്റെ നോമ്പെന്നാണ്. റമദാൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട നോമ്പ് അത് ശഅബാൻ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ മറുപടി പറഞ്ഞത്. തുർഫഉ ഫീഹിൽ അമാൽ, അതിലെ അമലുകൾ ഉയർത്തപ്പെടും, മനുഷ്യർ അശ്രദ്ധരായിരിക്കും. അതിൽ ഈ ഒരു മാസത്തിൽ ഒരു പുണ്യകർമ്മം ചെയ്തു കഴിഞ്ഞാൽ അതിന് പ്രതിഫലം ഇരട്ടിയായി നൽകപ്പെടുമെങ്കിലും മനുഷ്യർ ആ ഒരു പ്രതിഫലത്തിനെ ആ ഒരു പുണ്യകർമ്മത്തിൽ അശ്രദ്ധരായിരിക്കുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയും.